നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദിയുടെ മൂന്നാം മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടായില്ലെങ്കിൽ രാജസ്ഥാനിൽ നിന്നുള്ള ബി ജെ പിയുടെ നേതാവായ വസുന്ധര രാജെ തീർച്ചയായും ബി ജെ പി വിടും എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇനിയും അപമാനിതയായി തുടരാൻ താല്പര്യമില്ല. ഒരു രീതിയിലുള്ള സ്ഥാനമാനങ്ങളും മോഹിച്ചിട്ടുമല്ല. എന്നാൽ സീനിയറായ തന്നെ മനഃപൂർവ്വം അവഗണിക്കുന്ന ഇത്തരത്തിലുള്ള നയങ്ങൾക്കെതിരെ ഇനിയും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. താനൊരു അദ്വാനി പക്ഷക്കാരി ആയതുകൊണ്ടായിരിക്കാം തന്നെ എല്ലാവരും അകറ്റുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഭരണം എന്നത് എപ്പോൾ വേണമെങ്കിലും താഴെ വീഴാവുന്ന രീതിയിലാണ്. ഭജൻലാലിന് ഭരിക്കാൻ അറിയില്ല എന്ന് മാത്രമല്ല, എം എൽ എമാരെ കൂടെ നിർത്താനും അറിയില്ല. അശോക് ഗെഹ്ലോട്ട് കൃത്യമായും ആ കാര്യത്തിൽ എല്ലാവരെയും ഒരുമിപ്പിച്ച് നിർത്തിയിരുന്നു. അത് കോൺഗ്രസിൽ നിന്നും കണ്ടുപഠിക്കേണ്ട കാര്യമാണ്. കേവല ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നിട്ടും കോൺഗ്രസ് അഞ്ച് കൊല്ലവും മുന്നോട്ട് കൊണ്ടുപോയി. ഭരണത്തിൽ പ്രതിസന്ധി ഉണ്ടായിരുന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. പൈലറ്റും ഗെഹ്ലോട്ടും തമ്മിലുള്ള പടലപ്പിണക്കം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ. എന്നിട്ടും അവിടെ സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു. അന്നേരം കുതിരക്കച്ചവടവുമായി ബി ജെ പി സംസ്ഥാനം തിരികെ പിടിക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ പലതും നടത്തിയതാണ്. പക്ഷേ അതിനെയൊക്കെ തടയിട്ടുകൊണ്ട് തന്നെയാണ് അശോക് ഗെഹ്ലോട്ട് മുന്നോട്ട് പോയത്. ഇപ്പോഴിതാ നൂറ്റി പതിനാറ് സീറ്റുകളുണ്ടെങ്കിലും അതിൽ എം എൽ എമാർ കൂട്ടത്തോടെ രാജിവെച്ചാൽ ബി ജെ പി വലിയ രീതിയിൽ ഇരുട്ടിലാകും. അത് സംഭവിക്കണ്ട എന്നുണ്ടെങ്കിൽ തീർച്ചയായും അനുനയം ആവശ്യമാണ് എന്നുള്ള ഒരു താക്കീത് രൂപത്തിലുള്ള വസുന്ധരയുടെ ഡയലോഗാണ് ഹിറ്റായി മാറിക്കഴിഞ്ഞിരിക്കുന്നത്. വസുന്ധര നേരിട്ട് പറയുകയല്ല, അനുയായികളെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ശീലം. വസുന്ധര രാജെപ്പോലൊരു മുതിർന്ന നേതാവിനെ എത്രത്തോളം അകറ്റി നിർത്താമോ അത്രത്തോളം നിർത്തിക്കഴിഞ്ഞു. ഇത്രയും നാളും വസുന്ധര രാജസ്ഥാനിൽ ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ബി ജെ പിയെ അധികാരത്തിലെത്തിക്കാനും ബി ജെ പിക്ക് വേരോട്ടമുണ്ടാക്കി കൊടുക്കാനും ശ്രമിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വസുന്ധരയുടെ മേൽനോട്ടത്തിലല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇലക്ഷന് മുമ്പ് നടന്നത്. സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചപ്പോഴും പൊടുന്നനെ കാര്യങ്ങൾ അവരുടെ പരിധിയിലാക്കാൻ വേണ്ടിയാണ് ബി ജെ പി ശ്രമിച്ചത്. അതിൻ്റെ ഫലമായി ഇരുപത്തഞ്ചിൽ പതിനൊന്നോളം സീറ്റുകൾ ബി ജെ പിക്ക് നഷ്ടമായി. ഇതിലും വലിയ തകർച്ചയിലേക്കായിരിക്കും ഇനിയുള്ള നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലേക്കും മുഖ്യ തെരഞ്ഞെടുപ്പിലേക്കും പോവുക. തിരികെ വരാത്ത രീതിയിലേക്ക് തകരാൻ ഒരുങ്ങിയിരുന്നോളൂ എന്ന താക്കീതാണ് വസുന്ധര രാജെ കൊടുക്കുന്നത്. കോൺഗ്രസിന് നല്ല ബുദ്ധി വന്നു കഴിഞ്ഞിരിക്കുന്നു. അതിന് കാരണമാകുന്നത് ഗെഹ്ലോട്ടും പൈലറ്റും തമ്മിൽ ഇപ്പോൾ പടലപ്പിണക്കമില്ല. ഗെഹ്ലോട്ട് രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിൽക്കുകയാണ്. മൂന്ന് തവണ രാജസ്ഥാന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഗെഹ്ലോട്ടിന് അധികാരമോഹം ഇനി വെച്ചു തുടരാൻ ആവില്ല. പൈലറ്റിന് മേൽ ചുമതലകൾ ഏൽപ്പിക്കാൻ കോൺഗ്രസ് വീണ്ടും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വസുന്ധരയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിലേക്ക് പോയാലും സ്ഥാനമാനങ്ങൾ ഉണ്ടാവും, ബി ജെ പിയേക്കാൾ ഉപരി. അതുകൊണ്ട് തന്നെയാണ് ഭജൻലാലിനെ മാറ്റാനുള്ള നിർണായക നീക്കം വസുന്ധര അനുയായികളെ കൊണ്ട് നടത്തുന്നത്. കാരണം ഇപ്പോഴും വസുന്ധരയ്ക്ക് തന്നെയാണ് കാര്യങ്ങൾ നടത്താൻ കൂടുതൽ സ്വാധീനത രാജസ്ഥാനിലുള്ളത്.